അങ്ങനെ നമ്മളെ ലാലേട്ടന്റെ എൽ ടു ലൂസിഫർ എമ്പുരാൻ എന്നൊക്കെ പറയുന്ന സിനിമ കണ്ട് ബിഗ് ബഡ്ജറ്റ് പടം എന്നൊക്കെ പറയും. ബിഗ് ബഡ്ജറ്റ് പറഞ്ഞാൽ ഇതായിരിക്കണം ബിഗ് ബഡ്ജറ്റ്. എന്റെ മോനെ ഒട്ടും ലാഗില്ല, ഒട്ടും ഉറക്കം വന്നില്ല. ഇത്രയും കച്ചറ കൂതറ പടം തന്നെ പറയേണ്ടി വരും. സമയം പോയി. ഫസ്റ്റ് ഹാഫ് ഞാൻ നല്ലോണം ഉറങ്ങി. സെക്കൻഡ് ഹാഫ് ഉറക്കത്ത് എണീച്ച് വീണ്ടും ഏഹ്, ഉറങ്ങി. എന്താ പറയുക, രാജുവേട്ടന്റെ എൻട്രിയും കാര്യങ്ങളും ഓക്കെ, എന്നാലും പോരാ. രാജുവേട്ടന്റെ കഥയിലാണ് ബേസിക്കലി ഇങ്ങനെ പോകുന്നത്, പ്രതികാരം. പിന്നെ ഏഹ് ലാലേട്ടൻ രാജുവേട്ടൻ രക്ഷിക്കുന്ന, ഏഹ് പഠിപ്പിക്കുന്ന, അങ്ങനത്തെ ഓരോ രീതിയിൽ അങ്ങനെ കാണുക. പിന്നെ അതേപോലെ തന്നെ ടൊവിനോ എച്ചയനാണ് ഇതിൽ വില്ലൻ. വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ ടൂക്ലി വില്ലനാക്കി കഴിഞ്ഞ് പുള്ളി ലാസ്റ്റ് മരിക്കുന്നുണ്ട്. അത് ആണ് എൽ ത്രീയിലെ വില്ലൻ വരാൻ പോകുന്നത്. എൽ ത്രീ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏഹ് മഞ്ജു വാര്യറായി ടൊവിനോ സ്ഥാനത്ത്, ഏഹ് ടൊവിനോന്റെ പകരം മുഖ്യമന്ത്രിയായത്. പിന്നെ ഇനിയിപ്പോ എൽ ത്രീയിൽ സാനി അയ്യപ്പനായിരിക്കും. എന്തായാലും കച്ചറ പടം എന്ന് പറഞ്ഞാൽ കച്ചറ പടമായിരിക്കും. എന്ത് തല്ലിപ്പൊളി പടം. ലാലേട്ടൻ ഫസ്റ്റ് ഹാഫിൽ മരിച്ച് സെക്കൻഡ് ഹാഫിൽ ഉയർന്ന എഴുന്നേറ്റ്. രാജുവേട്ടന് എന്താ പറയാ, പ്രതീക്ഷയൊക്കെ പോയി. എനിക്ക് എൽ ത്രീ ഇനി ഇറക്കരുത് എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ഇതാണോ ലാലേട്ടന്റെ തിരിച്ചുവരവ്? ഏ അപ്പം എൽ ത്രീയിലെ വില്ലൻ ആരാണെന്ന് പോലും അറിയുന്നില്ല. ആ മമ്മൂക്കേനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി സെറ്റാവും ഇനി കഥ. ഒരു രസവും ഇല്ല. ഒരു ലാലേട്ടനൊക്കെ വെറും നാടകത്തിൽ അഭി- അഭിനയിപ്പിക്കുന്ന പോലെ. എന്ത് പടാണ്, ഒന്നും പറയാനില്ല. എനിക്ക് എന്റെ പൈസ പോയി എന്ന് പറയാം. വല്ലാതെ കഷ്ടം. ഇനി ഞാൻ എൽ ത്രീ പ്രതീക്ഷയില്ല. എൽ ത്രീ ഇറക്കരുത് രാജുവേട്ട, പ്ലീസ് നിങ്ങൾ ഇറക്കരുത്. ലാലേട്ടൻ ഇങ്ങനെ കോമാളിയാക്കരുത്. വെറുതെ എന്തിനാണ് ഇങ്ങനെ പട ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. തല്ലിപ്പൊളി സിനിമ. എന്റെ ഒപ്പീനിയൻ പറഞ്ഞ് ദേഷ്യപ്പെടുത്തുക കാര്യമില്ല. ഇത്രയും കൂതറ സിനിമ വേറെ ലൂസിഫറിന്റെ വില പോയി, ഫസ്റ്റിന്റെ വില പോയി. ഏ, വെറുതെ ഇറക്കണ്ടില്ലേ? എന്നാലും എൽ ത്രീ ഇനി കാത്തിരിക്കുക. അതിനി ചൈനയിലാ.